കാടിന്റെ മക്കൾക്ക് അക്ഷരക്കൂട്ടത്തിന്റെ മധുരം പകരാൻ സോഷ്യൽ ക്യാപ്റ്റൻ ഫൗണ്ടേഷനും തിരുനെല്ലി ഗോത്രഭൂമി സന്നദ്ധ സംഘടനയും കൈകോർത്തു. തിരുനെല്ലി നാഗമ്മയിലെ അങ്കണവാടി കെട്ടിടം അതീവ ശോച്യാവസ്ഥയിലായിരുന്നു. കെട്ടിടത്തിന്റെ പഴക്കവും അപകട ഭീഷണിയും കാരണം കുരുന്നുകൾ അങ്കണവാടിയിൽ വരാതായി. ഇതറിഞ്ഞാണ് സോഷ്യൽ ക്യാപ്റ്റൻ ഫൗണ്ടേഷനും തിരുനെല്ലി ഗോത്രഭൂമി സന്നദ്ധ സംഘടനയും കെട്ടിടം നവീകരിക്കാൻ തീരുമാനിച്ചത്. സംഘടനയിലെ അംഗങ്ങൾ 20 രൂപ ചലഞ്ച് നടത്തി പണം സ്വരൂപിക്കുകയും കെട്ടിടത്തിന് വർണ്ണങ്ങൾ ചാലിച്ച് ചിത്രങ്ങളാൽ മോടികൂട്ടുകയും ചെയ്തു.
നമ്മളെ കുട്ടികൾ നമ്മളെ വീട്ടിൽ പഠിക്കുന്ന അതേപോലെ ഒരു ഇതിലേക്ക് നമ്മൾ നിങ്ങളുടെ ഇതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കുട്ടികളെ നമ്മൾ കുട്ടികൾ പഠിക്കുന്ന അതേ ഒരു ലെവലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അവരും നിറങ്ങൾ കണ്ട് പഠിക്കട്ടെ എന്ന് എഴുതിയിട്ടാണ് ഈ ഒരു വർക്ക് നിങ്ങൾ മുന്നോട്ട് വെച്ചത്. അപ്പം നിങ്ങൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, നല്ല മനോഹരമായിട്ടുണ്ട്. ഈ ഇത്ര ഒരു ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ആദ്യം എനിക്ക് നന്ദി പറയാനുള്ളത് നിങ്ങൾ സോഷ്യൽ ഫൗണ്ടേഷന്റെ ഗ്രൂപ്പ് മെമ്പേഴ്സിനോടാണ്. അടിപൊളിയായിട്ടുണ്ട്, നിങ്ങൾക്കൊരു ബിഗ് thanks പറയാണ്. അപ്പം അതേപോലെ നമുക്ക് ഇവിടെ
വനത്തിന്റെ ഉള്ളിലുള്ള, ഈ വനാന്തരത്തിനുള്ളിലുള്ള ഒരു കൊച്ചു പഠനം, അതായത് ഈ സാധാരണക്കാരായ കുഞ്ഞു മക്കളുടെ ആദ്യത്തെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് തന്നെ ഒരു സാധാരണക്കാരായ കുഞ്ഞുങ്ങളും അല്ലാത്തവരുമൊക്കെ അംഗൻവാടിയിൽ നിന്നാണ് തുടങ്ങുന്നത്. അതിന് ഉള്ള ഈ കാട്ടിന്റെ ഉള്ളിലുള്ള ഈ ഒരു കൊച്ചു സ്ഥാപനം ഒരു വെളിച്ചമുള്ള, ഒരു പോസിറ്റീവ് എനർജിയുള്ള ഒരു സ്ഥാപനമാക്കി മാറ്റാൻ വേണ്ടി നമ്മളെ സോഷ്യൽ ഫൗണ്ടേഷന്റെ കുട്ടികൾ എല്ലാവരും കൂടി സഹകരിച്ച് ഒരു നല്ല മനസ്സോടെ അവർ ത്യാഗങ്ങളൊക്കെ ഇപ്പോൾ തീർച്ചയായിട്ടും പറഞ്ഞായിരുന്നു. വളരെ റിസ്ക് എടുത്താണ് അവർ ഇതിനുള്ള ഫണ്ട് കണ്ടെത്തിയതൊക്കെ. അങ്ങനെ കണ്ടെത്തി ഈ ഒരു സ്ഥാപനം ഇത്രയും നല്ലൊരു പ്രകാശപൂർണ്ണമാക്കാൻ വേണ്ടി സഹായിച്ച ഈ കൊച്ചു കുട്ടികളോട് ഞാൻ ആദ്യമായിട്ട് തന്നെ അവർക്കൊരു നന്ദി പറയുകയാണ്.
കൂടുതൽ കുട്ടികളെ അങ്കണവാടിയിലേക്ക് ആകർഷിക്കുക, കുരുന്നു മനസ്സിൽ വർണ്ണത്തിന്റെ വിത്തുകൾ പാകുക, കുഞ്ഞുങ്ങളുടെ മനസ്സിൽ സ്നേഹം, സമത്വം, സാഹോദര്യം തുടങ്ങിയ നിർമ്മല വികാരങ്ങളെ ഉണർത്തി മാനുഷിക മൂല്യങ്ങൾ കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് അങ്കണവാടി കെട്ടിടത്തിന്റെ നവീകരണം പൂർത്തീകരിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം തിരുനെല്ലി പഞ്ചായത്ത് അംഗം ശൈല വിജയൻ നിർവഹിച്ചു. തിരുനെല്ലി പഞ്ചായത്ത് അംഗം ബിന്ദു സുരേഷ് അധ്യക്ഷയായ ചടങ്ങിൽ ഫോറസ്റ്റ് ഓഫീസർ ബേബി കുര്യൻ സ്വാഗതം പറഞ്ഞു. തിരുനെല്ലി ഫോറസ്റ്റ് SFO KV Bindu, Gothrubhumi അംഗം അനീഷ് ഉപ്പട, അങ്കണവാടി അധ്യാപിക അനിത തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, E4 news.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.